പുതിയ താരിഫ് നയത്തിൽ ഇന്ത്യ, വിയറ്റ്നാം, ഇസ്രയേൽ രാജ്യങ്ങളുമായി യു എസ് വ്യാപാര ചർച്ചകൾ നടത്തി വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തിപരമായ ചർച്ച നടത്തുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. ചർച്ചകൾ വിജയിച്ചാൽ നിർദ്ദിഷ്ട താരിഫ് ചുമത്തുന്നത് പൂർണ്ണമായും ഒഴിവാക്കും. തീരുവ പ്രാബല്യത്തിൽ വരുന്ന ഈ മാസം ഒമ്പതിനു മുമ്പ് തന്നെ രാജ്യങ്ങളുമായി കരാറിൽ ഏർപ്പെടുന്നതിനായുള്ള ശ്രമങ്ങളിൽ ട്രംപ് വ്യക്തിപരമായി ഇടപെടുമെന്നും മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വ്യാപാര ചർച്ചകൾ വേഗത്തിലാക്കാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശ്രമം നടത്തുന്നുണ്ടെന്നും സി എൻ എൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇരു രാജ്യങ്ങൾക്കും പരസ്പര ധാരണയിലെത്താൻ സാധിച്ചാൽ തീരുവ പൂജ്യമാക്കുമെന്നും Vietnam Communist Party General Secretary Tom Lam പറഞ്ഞതായി ട്രംപ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നു. ഇരുപത്തിയാറ് ശതമാനമാണ് ഇന്ത്യക്ക് മേൽ യു എസ് ഏർപ്പെടുത്തിയിരിക്കുന്ന പകരച്ചുങ്കം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒരാളാണ് യു എസ്. പകരച്ചുങ്കം ഏർപ്പെടുത്തിയതിന് പിന്നാലെ സെൻസെക്സും സ്വർണ്ണവിലയിലും ഇടിവ് രേഖപ്പെടുത്തി. ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയെയും ട്രംപിന്റെ നടപടി ബാധിച്ചിട്ടുണ്ട്. U S State Secretary Marco Rubio Benjamin നെതന്യാഹുവുമായി tariff ചർച്ച നടത്തിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ നിലവിൽ പതിനേഴ് ശതമാനം താരിഫ് നേരിടുന്നത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം പ്രതികാര തീരുവ ഏർപ്പെടുത്താൻ ചൈന പദ്ധതി ഇടുന്നതായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് തുടർച്ചയായ രണ്ടാം ദിവസവും യു എസ് വിപണികൾ ഇടിഞ്ഞു. വാൾസ്ട്രീറ്റിലെ അടിസ്ഥാന സൂചികകളെല്ലാം കോവിഡിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിദിന നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചികയിലെ കമ്പനികളുടെ വിപണി മൂല്യത്തിൽ രണ്ടേ ദശാംശം നാല് ട്രില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായി. വ്യാപാര യുദ്ധത്തെയും ആഗോള സാമ്പത്തിക മാന്ദ്യത്തെയും കുറിച്ചുള്ള ആശങ്കകളാണ് വിപണിയെ പിടിച്ചുലച്ചത്. എന്നാൽ ട്രംപിന്റെ താരിഫ് യുദ്ധത്തിൽ ബംഗ്ലാദേശിലെ വസ്ത്ര വ്യവസായം തകർന്നടിയുമെന്ന ആശങ്കയിലാണ്. ചൈന കഴിഞ്ഞ ലോകത്തെ രണ്ടാമത്തെ വലിയ റെഡിമെയ്ഡ് വസ്ത്ര ഉൽപാദക രാജ്യമാണ് ബംഗ്ലാദേശ്. ഇവരുടെ വസ്ത്ര ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിയേഴ് ശതമാനം തീരുവയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടൺ വസ്ത്രങ്ങൾക്ക് പതിനാറ് ശതമാനവും പോളിസ്റ്റർ തുണിത്തരങ്ങൾക്ക് മുപ്പത്തിരണ്ട് ശതമാനവുമാണ് തീരുവ. ബംഗ്ലാദേശിൽ നിന്നും യു എസിലേക്കുള്ള കയറ്റുമതിയുടെ ഭൂരിഭാഗവും കോട്ടൺ ആണ്. ഫാഷൻ മീഡിയ ഹൗസായ അപ്പാരൽ റിസോഴ്സസിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കുറഞ്ഞത് എഴുപത്തി ആറ് വസ്ത്ര നിർമ്മാണശാലകൾ ബംഗ്ലാദേശിൽ അടച്ചുപൂട്ടി. ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് തുറമുഖ നഗരമായ ചിറ്റഗോങ്ങിലും പരിസരത്തുമുള്ളവയ്ക്കാണ്. മൊത്തം അടച്ചുപൂട്ടലുകളുടെ എണ്ണം മൂന്നിരട്ടിയിലധികമാകാമെന്നും റിപ്പോർട്ടുകളുണ്ട്. അൻപതിനായിരത്തിലധികം തൊഴിലാളികൾക്ക് ജോലിയില്ലാതായി. ഇതിൽ കൂടുതലും സ്ത്രീകളാണ്. ചിറ്റഗോങ് മേഖലയിൽ രജിസ്റ്റർ ചെയ്ത അറുന്നൂറ്റി പതിനൊന്ന് വസ്തു ഫാക്ടറികളിൽ മുന്നൂറ്റി അൻപത് എണ്ണം മാത്രമേ നിലവിൽ പ്രവർത്തിക്കുന്നുള്ളെന്നും ബംഗ്ലാദേശ് വസ്ത്ര നിർമ്മാതാക്കളുടെയും കയറ്റുമതിക്കാരുടെയും അസോസിയേഷൻ പറയുന്നുണ്ട്. ഇവയിൽ നൂറ്റി എൺപത് ഫാക്ടറികൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. നൂറ്റി എഴുപത് എണ്ണം സബ് കോൺട്രാക്ടർമാരായി പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ പ്രധാന വ്യവസായ ജില്ലകളിൽ തൊണ്ണൂറ്റിയഞ്ച് റെഡിമെയ്ഡ് വസ്ത്ര ഫാക്ടറികൾ അടച്ചുപൂട്ടി. ഗാസിപുരിൽ അൻപത്തിനാല്, നാരായൺഗഞ്ച് നർസിംഗഡിയിൽ ഇരുപത്തിമൂന്ന്, സവാർ അഷ്ടാലിയയിൽ പതിനെട്ട് എന്നിങ്ങനെയാണ് കണക്ക്. ഇവിടങ്ങളിൽ നിന്നും മൊത്തം അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് തൊഴിലാളികളും ജീവനക്കാരും ജോലി ചെയ്തിരുന്നതായി ഇൻഡസ്ട്രിയൽ പോലീസിനെ ഉദ്ധരിച്ച് പ്രമുഖ ദിനപത്രങ്ങളായ പ്രോംതോം അലോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശിലെ വാർഷിക റെഡിമെയ്ഡ് വസ്തു കയറ്റുമതിയുടെ ഇരുപത് ശതമാനവും അമേരിക്കയിലേക്കാണ്. കഴിഞ്ഞ വർഷം മൊത്തം കയറ്റുമതി എട്ട് ദശാംശം നാല് ബില്യൺ ഡോളറായിരുന്നു. മറ്റെവിടെയെങ്കിലും വിപണി കണ്ടെത്തുന്നതിന് സമയവും പരിശ്രമവും വേണം. അത് എളുപ്പമല്ലെന്നും പ്രമുഖ ഫാക്ടറി ഉടമകൾ സമ്മതിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഏകദേശം നാലായിരത്തി അറുന്നൂറ് റെഡിമെയ്ഡ് വസ്ത്ര ഫാക്ടറികളുണ്ട്. ഏറ്റവും മികച്ച ബ്രാൻഡുകൾ പോലും വസ്ത്രങ്ങൾ വാങ്ങുന്ന കേന്ദ്രമാണിത്. തിരിച്ചടി വളരെ പെട്ടെന്നായിരുന്നെന്നും Bangladesh Garment Manufacturers and Exporters Association നേതാവ് അൻവർ ഹൊസൈൻ പറയുന്നുണ്ട്. ചൈനയ്ക്കും വിയറ്റ്നാമിനും അമേരിക്ക വളരെ ഉയർന്ന താരിഫ് ചുമത്തിയതാണ് ഏക ആശ്വാസമെന്നും പറഞ്ഞു.